ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ മയങ്ങൂ നീയൻ മടിമേലെ എന്ന പാട്ട് എത്രമേൽ മനോഹരമാണെന്ന് മലയാളികൾക്കറിയാം.
എന്താല്ലേ, സൂപ്പറായിട്ട് പാടുന്നുണ്ട് മുത്തശ്ശി. അപ്പം ഇങ്ങനെ പാടിയിട്ടുണ്ടെങ്കിൽ മുത്തശ്ശിൻ്റെ ചെറുപ്പകാലത്ത് എങ്ങനെയായിരിക്കും പാട്ടുണ്ടാവുക?
എസ് ജാനകിയമ്മ പാടി അവിസ്മരണീയമാക്കിയ പാട്ട് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയുടെ മനം കവരുകയാണ്. ഒരു അമ്മുമ്മ പാടുന്ന പാട്ടാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്.
എന്തൊരു ഈണത്തിലാണ് പാടുന്നത് ഇത്രയും പ്രായം.
ജാനകിയമ്മയുടെ അതേ ശബ്ദമാണ് ഇതെന്നാണ് കേട്ടവർ പറയുന്നത്.
പാട്ട് കേൾക്കുമ്പോൾ സന്തോഷം തോന്നുക.
അമ്മുമ്മ പാടി തകർത്ത ആ പാട്ട് കേൾക്കാം.
ഇത് കേൾക്കുന്ന ഈ പാട്ട് കേൾക്കുന്ന ഏതെങ്കിലും സംവിധായകന്മാരുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പടത്തിൽ ഈ മുത്തശ്ശിക്ക് ഒരു അവസരം കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
മലർക്കൊടി പോലെ വർണ്ണക്കൊടി പോലെ വർണ്ണക്കൊടി പോലെ വർണ്ണക്കൊടി പോലെ മയങ്ങൂ നീ മടിമേലെ, മയങ്ങൂ നീ മടിമേലെ. അമ്പിളി നിന്നെ പുൽകി പമ്പരം പുകി ഞാൻ മേഘമായി നിരസന്ധ്യയായ നാരോമലെ വിടർന്നെങ്കിലും ഒരു പൊന്താരമായി ഉറങ്ങൂ കനവ് കണ്ടുണരാനായുഷ സണയുമ്പോ മലർക്കൊടി പോലെ വർണ്ണക്കൊടി പോലെ മയങ്ങൂ നീ മടിമേലെ.
എന്താ പാട്ട്, സൂപ്പറായിട്ടുണ്ട്.
ആരിരോ ആരിരാരോ എൻ്റെ മടിയെന്നും നിന്റെ പൂമഞ്ചം, എൻ മനമെന്നും നിൻ പൂങ്കാവനം.
ഇത്രയും കാലം ഈ മുത്തശ്ശിക്ക് എവിടെയായിരുന്നു?
ഈ ജന്മത്തിലും വരും ജന്മത്തിലും ഇനി എൻ ജീവൻ നിന്റെ മണിമാളിക.
സൂപ്പറായിട്ടുണ്ട്.
മധുസ്വനം പോലെ മഞ്ഞിൽ മണി പോലെ മയങ്ങൂ നീ എൻ മടിമേലെ, മയങ്ങൂ നീ എൻ മടിമേലെ. എൻ്റെ മടിയെന്നും നിന്റെ പൂമഞ്ചം, എൻ മനമെന്നും നിൻ പൂങ്കാവനം. ഈ ജന്മത്തിലും വരും ജന്മത്തിലും ഇനി എൻ ജീവൻ നിന്റെ മണിമാളിക. മധുസ്വരം പോലെ മഞ്ഞിൽ മണി പോലെ മയങ്ങൂ നീ എൻ മടിമേലെ, മയങ്ങൂ നീ എൻ മടിമേലെ.
അമ്പിളി നിന്നെ പുൽകി പമ്പരം പുകെ ഞാൻ മേഘമായി നിഴൽസന്ധ്യയാ ഞാൻ നാരോമരെ വിടർന്നെങ്കിലും ഒരു കൊണ്ടാരമായി ഉറങ്ങൂ. കനവ് കണ്ടുണരാനാ ഉഷസണയുമ്പോ മലർക്കൊടി പോലെ വർണ്ണക്കൊടി പോലെ മയങ്ങൂ നീ മടിമേലെ ആരിരോ ആരിരോ.
എല്ലാവരും ഒന്ന് ഇതൊന്ന് ഷെയർ ചെയ്യണേ. കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.